ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ കിടങ്ങൂർ മരങ്ങാട്ടുപള്ളി റോഡ്. ആ കിടങ്ങൂർ മരങ്ങാട്ടുപള്ളി റോഡിൽ കിടങ്ങൂരിൽ നിന്ന് 5 കിലോമീറ്റർ മാത്രം മാറി, മെയിൻ റോഡിൽ നിന്നും 500 മീറ്ററോളം മാറി അടിപൊളി 1 ഏക്കർ 30 സെന്റ് റബ്ബർ ടാപ്പിംഗ് തുടങ്ങാറായ ടാറിംഗ് റോഡ് സൈഡിലുള്ള അടിപൊളി പുരയിടത്തിന്റെ വീഡിയോ ആണ്. നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. നേരിയ പടിഞ്ഞാറൻ ചായ്വിലുള്ള സ്ഥലമാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ഓൾറെഡി 2 പൈപ്പ് ലൈന് ഈ സൈഡിൽ കൂടി പോകുന്നുണ്ട്. അടുത്തൊക്കെ വീടുകളുണ്ട്. ഒരു വീട് വെച്ച് താമസിക്കുന്നതിനും റബ്ബർ ആദായം എടുക്കുന്നതിനുമൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഇത് കൂടുതൽ സ്ഥലമുള്ളതിന്റെ അകത്തുനിന്ന് ഈ കാണുന്ന 1 ഏക്കർ 30 സെന്റാണ് മുറിച്ച് കൊടുക്കുന്നത്. ഈ ഒരു ലെയർ മുതൽ താഴേക്ക് 3 ലെയർ കൂടി ഉടമസ്ഥൻ ഒരുമിച്ചാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, മുറിച്ച് കൊടുക്കത്തില്ല. സെന്റിന് വെറും 60,000 രൂപ മാത്രമാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. കുറേ ആഞ്ഞിലിത്തടികളൊക്കെ ഇതിനകത്ത് നിൽപ്പുണ്ട്.